ഇടുക്കി നെടുങ്കണ്ടം കോമ്പയാറ്റിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊലപ്പെടുത്തി. മധ്യപ്രദേശ് സ്വദേശിനി സരസ്വതിയാണ് കൊല്ലപ്പെട്ടത്. ഇവർക്കൊപ്പം താമസിച്ചിരുന്ന രാജേഷ് എന്ന മധ്യപ്രദേശ് സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സന്ദീപ് രാജാക്കാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Sandeep, good morning. Sandeep, എപ്പോഴാണ് സംഭവം നടന്നത്? എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം?
Doctor Arunkumar, good morning. ഇന്നലെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ഈ കോമ്പയാറിന് തൊട്ടുമുകളിലുള്ള ഈ വീ ഈ വീട്ടിലായിരുന്നു ഇന്നലെ ഇരുവരും ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള സരസ്വതിയും ഒപ്പം തന്നെ രാജേഷ് എന്ന് പറയുന്ന രണ്ടുപേരുമാണ് ഉണ്ടായിരുന്നത്. ഇരു ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരല്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ പോലീസിന് പ്രാഥമികമായി ലഭിച്ചിരിക്കുന്ന വിവരം. ഇന്നലെ ഞായറാഴ്ച ആയിരുന്നതുകൊണ്ട് തന്നെ ഇവർ മദ്യപിക്കുന്ന സ്ഥിതിയുണ്ട്. രണ്ടുപേരും മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ളത് പോലീസ്. അതിനുശേഷം ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുകയും ഈ സരസ്വതിയെ രാജേഷ് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇന്നാണ് മരണപ്പെട്ടതായി മനസ്സിലാക്കുകയും തുടർന്ന് ഈ രാജേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഈ മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം ഇയാൾ മൊബൈലിൽ ചിത്രീകരിച്ചിട്ടുണ്ട്, പോലീസിന് അത് ലഭിച്ചിട്ടുണ്ട്. അക്കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പേരെങ്ങനെയേട്ടാ,
എൻ്റെ പേര് കെ ജി ബാബു.
എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇത് തോട്ടം നോക്കുന്ന ചേട്ടനാണല്ലേ?
അതെ അതെ. ഇവിടെ സംഭവിച്ചവർ മദ്യപാനം കഴിഞ്ഞ് നമ്മളിൽ വഴക്കുണ്ടാക്കിയതാണ്. വഴക്കുണ്ടാക്കി ഇവളെ ഇവനെ അടിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഞാൻ നേരിൽ കണ്ടിട്ടില്ല. ഞാൻ വന്ന് കാണുമ്പോൾ ഇവളെ അടി കൊണ്ട് താഴെ കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു, തന്നെ കാണിച്ചാൽ ഇവിടെ നിൽക്കാൻ പറ്റുകയില്ല, ഒന്ന് പൊക്കോണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, തൽക്കാലം എടുത്ത് അകത്ത് കിടത്ത്, പൂസ് ഇറങ്ങുമ്പോൾ പൊക്കോണം എന്ന് പറഞ്ഞാൽ അകത്ത് പെരയ്ക്കകത്ത് ഇവനെ കൊണ്ട് എടുത്ത് കിടപ്പിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നെടുങ്കണ്ടം സ്റ്റേഷനിൽ നിന്ന് പോലീസ് വേറെ അന്വേഷണത്തിനായിട്ട് വന്ന കൂട്ടത്തിൽ ഇവിടെ വരികയും ഇവരെ കാണുകയും ഇവനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇവനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇവള് ഒറ്റയ്ക്കാകുകയല്ലേ, അതുകൊണ്ട് ഇവർക്ക് ബോധം വരുമ്പം ഞാൻ പറഞ്ഞു വിട്ടോളാം സാറേ എന്ന് പറയുമായിരുന്നു. ആ അത് കഴിഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞ അവരുടെ രേഖകളൊക്കെ അവരെ അന്നേരം ഉണ്ടായിരുന്ന ആധാർ കാർഡിൻ്റെ കോപ്പിയൊക്കെ എടുത്ത് അവർ പോയി. രാവിലെ പറഞ്ഞു വിട്ടേക്കണം എന്നും പറഞ്ഞിട്ട് പോയി. പിന്നെ ഞാനും വീട്ടിലേക്ക് പോയി. അത്രയും സംഭവമാണ് നടന്നത്. പിന്നെ രാവിലെ ആറരയ്ക്ക് ബാക്കിയുള്ള പണിക്കാർ വന്ന് ഇവിടെ വരുമ്പോഴാണ്.
ഓക്കെ ഓക്കെ സന്ദീപ്, തിരിച്ചു വരാം. എന്തായാലും രാജേഷ് എന്ന മധ്യപ്രദേശ് സ്വദേശിയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.